അൽഫലാന്റെ ബാക്കിലുള്ള മൻകടവന്റെ സ്ഥലം കാട്ടിത്തരുമോ?
മുറുക്കണ സാനം ഇൻക്ക് മാണം.
ആ ജാളർക്കടില്ലല്ലോ. അപ്പൊ ചെങ്ങന്മാര്, നമ്മൾ അൽഫലാന്റെ ബാക്കിലുള്ള തൊടുവില് വായക്കാരും തെങ്ങ് തടഞ്ഞെടുക്കാനൊക്കെ വന്നാണ്. മുതലാളി ഇവരൊക്കെ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേന് നമ്മൾ പോയി നോക്കട്ടെ. ഏതായാലും ഭയങ്കര ചൂടാണ്. കുപ്പായം കഴിച്ചിട്ട് തൽക്കാലം കയറാതെ നടക്കുള്ളൂ. പടച്ചോനെ, ആ അൽഫലാത്ത കുട്ടികളൊക്കെ നോക്കുന്നുണ്ടല്ലോ. എനിക്കാണെങ്കിൽ ആകെ എന്തോ പോലെ. എന്റെ തൊള്ളേക്ക് നോക്കിക്കാതെ രണ്ടക്ഷരം പഠിച്ചോളി കുരിപ്പാളെ. മുതലാളിക്കാണെങ്കിൽ തേങ്ങരച്ച കറിയില്ലാതെ ചോറിറങ്ങൂല. അപ്പം എന്നാ പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. പഠിച്ച കാലത്ത് മൂച്ചമ്മ കയറി നടന്നോണ്ടപ്പോ തെങ്ങുമ്മ കയറേണ്ടി വന്നത്. എന്തൊക്കെ പറഞ്ഞാലും 10-11 മണിയാകുമ്പോ കഞ്ഞുടിച്ചാണ് ഇങ്ങനെ ഒരു കിടത്തുണ്ടാവൂ. വല്ലാത്ത ജാതി സുഖമാണ് കേട്ടോ. ഉപ്പയില്ലാതെ ഇനി പണിയെടുത്താൽ ശരിയാവില്ല. അടുത്ത ഞായറാഴ്ച ഒരു പെണ്ണാണാൻ പോകാനുള്ളതാണ്. ഇനി നമുക്കൊരു വാഴത്തൈ വെക്കാം. അതിനും വേണ്ടിയിട്ട് മണ്ണ് കിളക്കാണ്. മുതലാളിക്ക് ഇനി ഭാവി തോന്നാൻ പാടില്ലല്ലോ ഒരു വായ വെക്കായിരുന്നു എന്ന്. ആ വിഷമാണ് തീർത്തു കൊടുക്കാം നമുക്ക്. അതുകൊണ്ട് നമ്മൾ വായ വെക്കാണ്, ഉഷാറാക്കി വെക്കുന്നുണ്ട്. നല്ല വായക്കോല ഉണ്ടാട്ടെ. ചുറ്റുവട്ടം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. വളമായിട്ട് കുറച്ച് ആട്ടും കാട്ടും കിട്ടുകയാണെങ്കിൽ ഉഷാറായിരുന്നു. പക്ഷെ കിട്ടിയില്ല. ചുള്ളിക്കമ്പോണ്ട് റൗണ്ടിൽ ഫുള്ള് കെട്ടി കൊടുത്തു. ഇനിയിപ്പോ പൈക്കളൊന്നും വന്നു കാണി തിന്നാൻ നിൽക്കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ പണി കഴിഞ്ഞ് പൈസ ഗൂഗിൾ പേയിൽ അയച്ചു തരാറുണ്ട് മുതലാളി. ആ പൈസ കയറിട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.